Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ താൻ പോകുന്ന കാര്യം പൂജ രഞ്ജിതയുടെ ഒക്കെ മുന്നിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ ഈ പൂജ പോവുകയാണെന്ന് അറിഞ്ഞപ്പോൾ അമ്മയോട് മകൻ ചോദിച്ചു, നമ്മളിനി എന്ത് ചെയ്യുമെന്ന്. നമ്മൾ പിണങ്ങി പോകുന്നതൊന്നും അല്ലല്ലോ, സ്നേഹത്തിൻ്റെ കൊളുത്തിട്ടിട്ടല്ലേ പോകുന്നത്. എന്ത് വേണമെന്ന് എനിക്കറിയാം എന്ന് രഞ്ജിത അന്നേരം മകനോട് പറയണു. എന്നിട്ട് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ അവരത് ആലോചനയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ നിൽക്കുന്നു. ഇതിനുശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിരുദ്ധ ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ സുമിത്ര അങ്ങോട്ടേക്ക് വരുക. എന്താ മോനെ നീ ഇത്ര സന്തോഷത്തിലെന്ന് ചോദിച്ചു. അമ്മേ നമുക്കൊരു സ്ഥലം വരെ പോകണം, അമ്മയൊന്ന് വേഗം റെഡിയാകാൻ പറഞ്ഞു. ഏ ഈ സമയത്തോ? അയ്യോ എനിക്ക് കുറച്ച് ജോലികളുണ്ട്, നമുക്ക് കുറച്ച് കഴിഞ്ഞ് പോകാമെന്ന് പറഞ്ഞു. അയ്യോ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഇപ്പം തന്നെ നമുക്ക് പോകണം, പിന്നെ ജോലികളൊക്കെ വന്നിട്ട് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. നീ എന്തിനാടാ ഇത്ര ധൃതി പിടിക്കുന്നേ, എന്താ കാര്യമെന്ന് ചോദിച്ചു. കാര്യം എന്താണെന്ന് വെച്ചാൽ മോൻ അമ്മയോട് പറയാൻ പറയുമ്പോൾ അതൊക്കെ പോകുന്ന വഴിക്ക് പറയാം, അമ്മ വേഗം റെഡിയായി വാ, സമയമില്ല എന്ന് പറഞ്ഞു. എടാ നീ എന്ത് കാര്യമെന്ന് പറ മോനെ. അതൊക്കെ സർപ്രൈസ് അമ്മേ, അങ്ങനെ പറയാൻ പറ്റുന്നതല്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്ത് സർപ്രൈസ് ആണെന്ന് ചോദിച്ചു. അതല്ലേ പറഞ്ഞത് പോകുന്ന വഴിക്ക് പറയാമെന്ന്, അമ്മ വേഗം റെഡിയായി വന്നേന്ന് പറഞ്ഞു. മോനെ എന്താടാന്ന് ചോദിച്ചപ്പം മോനെ അമ്മ ചെന്നിട്ട് വരാൻ പറഞ്ഞ് സുമിത്രയെ നിർബന്ധിച്ച് പറഞ്ഞു വിടുവാണ് ഒരുങ്ങാനായിട്ട്. അതിനുശേഷം അനിരുദ്ധ വണ്ടിയുടെ അരികിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്ക് സുമിത്ര റെഡിയായി വന്നു. ഇറങ്ങി വന്നപ്പോൾ സ അമ്മ വാ കയറാൻ പറഞ്ഞു. എന്താടാ സർപ്രൈസ് ഇതുവരെ തീർന്നില്ലേന്ന് ചോദിക്കാം. അപ്പം നിനക്ക് എന്താ എന്നോട് പറയാനുള്ളതെന്ന് ചോദിച്ചു. ഇവിടുന്ന് കാറിൽ കയറിയാലേ പിന്നെ ഞാൻ പറയുന്നത് വരെ അമ്മ കണ്ണ് തുറക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എടാ നീ എന്തൊക്കെയാ ഈ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ മോനെ എന്ന് പറയുമ്പോൾ അതൊക്കെ അമ്മയ്ക്ക് മനസ്സിലായിക്കോളും, പക്ഷെ അമ്മ എനിക്ക് വാക്ക് തരണം, കാറിൽ കയറിയാൽ പിന്നെ അമ്മ കണ്ണ് തുറക്കാൻ പാടില്ല, തരുമോ വാക്ക്? അവിടെ ചെല്ലുമ്പോൾ ഞാൻ പറയും, അപ്പോൾ അമ്മ കണ്ണ് തുറന്നാൽ മതിയെന്ന് പറഞ്ഞു. ശരി, നിന്റെ ആഗ്രഹമല്ലേ, അമ്മ സമ്മതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് സുമിത്ര വണ്ടിയെ കയറുന്നു. കയറിയപ്പോൾ തൊട്ട് സുമിത്രത്തെ പറഞ്ഞതുപോലെ കണ്ണടച്ച് അങ്ങനെ ഇരിക്കുന്നു. വണ്ടി കൊണ്ടുവന്നൊരു വീട്ടുമുറ്റത്ത് നിർത്തുന്നു. അപ്പോൾ സ്ഥലത്തെത്തി. അപ്പോൾ വണ്ടി നിർത്തി കഴിഞ്ഞപ്പോൾ സുമിത്ര ചോദിച്ചു, സ്ഥലത്തെത്തിയോ, ഇത് ഏതാ സ്ഥലം എന്ന് ചോദിക്കുക. അപ്പോൾ അമ്മ കണ്ണ് തുറക്കരുത് കേട്ടോ, ഇവിടെ തന്നെ ഇരുന്നാൽ മതി, ഞാൻ വന്ന് പിടിച്ചിറക്കിക്കോളാമെന്ന് പറഞ്ഞു. അനിരുദ്ധ ആദ്യം വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അതിനുശേഷം സുമിത്രയെ വണ്ടിയിൽ നിന്ന് കൈ പിടിച്ച് ഇറക്കുന്നു. സുമിത്ര മുറ്റത്തേക്ക് ഇറങ്ങി. എന്നിട്ട് കൈ പിടിച്ച് സുമിത്രയെ ആ വീടിൻ്റെ സ്റ്റെപ്പ് കയറ്റി അങ്ങനെ മുകളിലേക്ക് കൊണ്ട് ചെല്ലുന്നു. അപ്പോൾ സുമിത്ര അവിടെ ചെന്ന് ആ സ്റ്റെപ്പേലേക്ക് കാല് വെച്ചപ്പോഴത്തേക്കും സുമിത്രയ്ക്ക് പെട്ടെന്ന് മനസ്സിലായി ആ സ്ഥലം ഏതാണെന്ന്. അപ്പോൾ സുമിത്ര വേഗം വല്ലാണ്ടായിട്ടോ. അങ്ങനെ സുമിത്ര ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ മോനെ മോനെ എനിക്ക് എനിക്ക് പടി ചവിട്ടുമ്പോൾ എടാ എന്ന് പറഞ്ഞപ്പോൾ അമ്മ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് വിളിക്കാം. അമ്മേ സ്റ്റെപ്പുണ്ട് അമ്മ വാ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വിളിച്ച് അകത്ത് കൊണ്ടുപോണു. അങ്ങനെ വീടിൻ്റെ അകത്ത് വരെ സുമിത്രയെ കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ സുമിത്ര ഓരോ തൂണുകളിലും ഓരോ സ്ഥലങ്ങളിലും തൊട്ട് നോക്കുമ്പോൾ സുമിത്രയ്ക്ക് ആ സ്ഥലമൊക്കെ മനസ്സിലാകുന്നുണ്ട്. സുമിത്ര ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇതാവുക കേട്ടോ. അങ്ങനെ ഓരോ സ്ഥലവും സുമിത്ര ഇങ്ങനെ സ്പർശിച്ച് സ്പർശിച്ച് നോക്കുക. സുമിത്രയ്ക്ക് ഒത്തിരി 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 സന്തോഷമായി. പണ്ടത്തെ കാര്യങ്ങളെല്ലാം സുമിത്ര ഒരു നിമിഷത്തേക്ക് ആലോചിക്കുക. അച്ഛനെ കുറിച്ച്, അതുപോലെ അച്ഛമ്മയെക്കുറിച്ച്, അന്ന് നടന്ന കാര്യങ്ങളും ഇതെല്ലാം സുമിത്രയുടെ മനസ്സിൽ ഈ നിമിഷം ഇങ്ങനെ വരുന്നു. അങ്ങനെ സുമിത്രയുടെ ജീവിതം തുടങ്ങിയ കാലം തൊട്ട് സുമിത്ര ആ വീടിൻ്റെ പടി ഇറങ്ങുമ്പോൾ വരെയുള്ള കാര്യങ്ങളെല്ലാം സുമിത്രയുടെ മനസ്സിലേക്ക് ഇങ്ങനെ മിന്നി മറയുന്നു. പെട്ടെന്ന് സുമിത്ര കണ്ണ് തുറന്നു നിറകണ്ണുകളോടെ. അങ്ങനെ തൻ്റെ ശ്രീനിലയം അത് കണ്ടപ്പോഴേക്കും നമ്മുടെ സുമിത്രയ്ക്ക് എന്നാ പറയണ്ടേ, എന്നാ കാണിക്കണ്ടേ, ഇതൊന്നും അറിയുന്നില്ല. സുമിത്രയുടെ കണ്ണിങ്ങനെ ചുമ്മാ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കാം. അമ്മയുടെ ആ ഒരു തിരിച്ചറിവ്, അമ്മ ആ വീടിൻ്റെ ഓരോ ശ്വാസത്തിലും അമ്മ ആ ഒരു ഇത് കാണിക്കുന്നതൊക്കെ നമ്മുടെ അനിരുദ്ധ നിറകണ്ണുകളോടെ അനിരുദ്ധം കണ്ടുകൊണ്ട് നിൽക്കുക. അനിരുദ്ധിന് ഒരുപാട് സന്തോഷമായി. നമ്മുടെ സുമിത്രയുടെ സന്തോഷം കണ്ടപ്പോഴേ അനിരുദ്ധിന് പറഞ്ഞറിയിക്കാൻ മേലാത്തൊരിത്. അങ്ങനെ ദേ പണ്ടത്തെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ കയറി വരും കേട്ടോ നമ്മുടെ സുമിത്രയുടെ ജീവിതത്തിലേക്ക്. അങ്ങനെ നമ്മുടെ സുമിത്രയുടെ ശ്രീനിലയം സുമിത്രയുടേതായി എന്നുള്ള ആ ഒരു ആ ഒരു സിറ്റുവേഷൻ കാണിക്കുന്നു. അങ്ങനെ മോൻ്റെ നേരെ നോക്കി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതാ ഞാൻ അമ്മയോട് പറഞ്ഞ സർപ്രൈസ് എന്ന് അനിരുദ്ധ് പറഞ്ഞു. അപ്പോൾ മോനേന്നും പറഞ്ഞിട്ട് സുമിത്ര വാവിട്ട് കരയുക. എടാ എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ലടാ എന്ന് പറഞ്ഞപ്പോൾ വിശ്വസിക്കണം എന്ന് സുമിത്ര സുമിത്രയുടെ അമ്മ മോൻ പറയുന്നു. ഈ ശ്രീനിലയം ഇനി അമ്മയുടേത് തന്നെയാണെന്നുള്ള കാര്യം പറഞ്ഞപ്പം മോനെ മോനെ നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അതെ അമ്മേ, സത്യം ഞാൻ പറഞ്ഞത്, ഇനി അമ്മ ജീവിക്കാൻ പോകുന്നത് ഇവിടെയാണെന്നുള്ള കാര്യം പറഞ്ഞു മകൻ അമ്മയോട്. അത് കേട്ടപ്പോഴും സുമിത്രയ്ക്ക് വിശ്വാസം വന്നില്ല, സത്യമാണോന്ന്. അപ്പോൾ അമ്മയ്ക്ക് ഇനിയും വിശ്വാസം ആയില്ലേന്ന് ചോദിച്ചപ്പം എടാ മോനെ പക്ഷേ ഇത് എങ്ങനെയാണെന്ന് ചോദിച്ചു. മോനെ ഇതെങ്ങനെയാ സാധിച്ചത് എന്ന് ചോദിച്ചപ്പോൾ പറയാവുന്ന അനിരുദ്ധ് പറയണു സുമിത്രയോട്, ഇത് അമ്മയ്ക്ക് വേണ്ടിയുള്ള ഒരാളുടെ നന്ദി സമ്മാനമാണെന്നുള്ള കാര്യം നമ്മുടെ അനിരുദ്ധ് പറയാം. വളരെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണിതെന്ന് പറഞ്ഞു. അപ്പോൾ സുമിത്ര ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. സ്വന്തം ജീവിതം കൊണ്ട് കടം വീട്ടാൻ പറ്റാത്ത ഒരാൾ ഹൃദയത്തിൽ നിന്ന് അമ്മയ്ക്ക് നൽകുന്ന സമ്മാനമാണ് എന്നുള്ള കാര്യം പറഞ്ഞു. സുമിത്ര അന്നേരം ഇങ്ങനെ നോക്കുക കേട്ടോ. സുമിത്രയ്ക്കാണെങ്കിൽ അന്നേരം മനസ്സിലായി, പക്ഷെ സുമിത്ര ഇങ്ങനെ ആ ഒരു വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണല്ലോ. എന്തായാലും നമ്മുടെ അനിരുദ്ധ് അതിനുശേഷം ഈ സംഭവിച്ച കാര്യങ്ങളെല്ലാം പറയുവാണ്. അങ്ങനെ അനിരുദ്ധും സിദ്ധുവും കൂടി ശ്രീനിലയത്തിലേക്ക് വരുന്നു. അപ്പോൾ ശ്രീനിലയത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ അച്ഛനിവിടെ പരമശിവത്തിനെ കാണാൻ വന്നതാണോ എന്ന് ചോദിച്ചപ്പം ഈ ഡോക്യുമെന്റ്സ് നീ സുമിത്രയെ ഏൽപ്പിക്കണമെന്ന് സിദ്ധു പറയുക. ഇത് അവൾക്കുള്ള എൻ്റെ സമ്മാനമാണെന്ന് സിദ്ധു അനിരുദ്ധിനോട് പറയുന്നു. ശ്രീനിലയം വീട് സുമിത്രയുടെ പേരിൽ ഞാൻ തിരിച്ചു പിടിച്ചതിൻ്റെ ഡോക്യുമെന്റ്സ് ആണിതെന്നുള്ള കാര്യം സിദ്ധു അനിരുദ്ധിനോട് പറഞ്ഞ് അത് അനിരുദ്ധിൻ്റെ കൈകളിലേക്ക് കൊടുക്കുന്നു. അപ്പോൾ സത്യമാണ് അച്ഛൻ ഈ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു. പരമശിവം എന്ന പൊളിറ്റിക്കൽ ക്രിമിനലിൻ്റെ കയ്യിൽ നിന്നും കണക്കിലധികം പണം കൊടുത്ത് ഞാനിത് വാങ്ങിയതാണെന്നുള്ള കാര്യവും സിദ്ധു പറയുവാണേ. പിന്നെ നടന്ന കഥകളെല്ലാം അനിരുദ്ധിനോട് നമ്മുടെ സിദ്ധു പറയുന്നു. സിദ്ധു ചെല്ലുന്നു പരമശിവത്തിനെ കാണാനായിട്ട്. അവിടെ ചെന്ന് ഭയങ്കര കൊലുപ്പിൽ ഭയങ്കര പവറിൽ തന്നെ നമ്മുടെ സിദ്ധു ഇരിക്കുമ്പോൾ പരമശിവൻ ദേ വരുന്നു സിദ്ധുവിനെ കാണാനായിട്ട്. ആ ഇതാര്, സിദ്ധാർത്ഥനോ?
എന്താ സിദ്ധാർത്ഥൻ ഇവിടെയെന്ന് ചോദിച്ചപ്പോൾ നീ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചേ? നിന്നെ പോലെ ഒരു പൊളിറ്റിക്കൽ ക്രിമിനലിൻ്റെ മുന്നിൽ ഞാൻ പേടിച്ച് നിൽക്കുമെന്നോ? ദീപുവിനെ നീ ഭീഷണിപ്പെടുത്തിയെന്നൊക്കെ ഞാൻ കേട്ടല്ലോ. അപ്പോൾ സാറ് അയ്യോ അതിനെന്നോട് പകരം ചോദിക്കാൻ വന്നതാണോ എന്ന് ഇയാൾ ചോദിക്കുന്നു. അതോ തരാനുള്ള കാശ് തന്നിട്ട് ഈ വീട് തിരിച്ചു വാങ്ങിക്കാൻ വന്നതാണോ എന്നും ചോദിച്ചു. അതൊക്കെ കേട്ടപ്പോഴും സിദ്ധു ഒന്നും മിണ്ടുന്നില്ല. സിദ്ധു എന്നിട്ട് നേരെ എഴുന്നേറ്റ് ഇവൻ്റെ നേരെ അങ്ങ് നിന്നു. നമ്മുടെ സിദ്ധു അത്രയ്ക്ക് ഇതായിട്ട് നിൽക്കുന്നതൊന്നും ഒരിക്കലും പരമശിവൻ കണ്ടിട്ടുമില്ല, പരമശിവത്തിന് അറിയത്തുമില്ല. പുച്ഛഭാവത്തോടു കൂടി തന്നെ പരമശിവൻ ഇങ്ങനെ നിൽക്കുമ്പോൾ സിദ്ധു നേർക്ക് നേരെ നിന്നു അവൻ്റെ മുന്നിൽ. എടാ എന്ന് വിളിച്ചുകൊണ്ട്. എന്നിട്ട് പല്ലു ഉറുമി പിടിച്ച് അവൻ്റെ ഷർട്ടിൻ്റെ കോളറിന് കയറി അങ്ങ് പിടിച്ചു. ഒട്ടും പ്രതീക്ഷിച്ചില്ല പരമശിവം അങ്ങനെ ഒരു ട്വിസ്റ്റ് അവിടെ. അങ്ങനെ പരമശിവൻ ഇങ്ങനെ അടിമുടി നോക്കുക അന്നേരം നമ്മുടെ സിദ്ധുവിന്. സിദ്ധു ആണെങ്കിൽ പല്ലും കടിച്ച് കണ്ണും മിഴിച്ചിങ്ങനെ നോക്കി നിൽക്കുന്നു. നിന്റെ കണ്ണുകളിലൊരു പേടിയുണ്ടല്ലോ പരമശിവം എന്ന് സിദ്ധു പരമശിവത്തിനോട് ചോദിച്ചു. ദീപുവിനെ ഭീഷണിപ്പെടുത്തിയതിന് നിന്റെ കരണത്തോരണം തരാനേ എനിക്ക് അറിയാൻ പാടില്ലാത്തത് കൊണ്ടല്ല, അതിനുള്ള ചങ്കുറപ്പ് ഇപ്പൊ ഈ സിദ്ധാർത്ഥനുണ്ടെന്ന് സിദ്ധു പരമശിവത്തിനോട് പറയുന്നു. പക്ഷെ ഞാൻ അതൊക്കെ ഇപ്പൊ അങ്ങ് മറക്കുക, അത് മറ്റൊന്നും കൊണ്ടല്ല, സമാധാനത്തിന്റെ വഴിയിലാണ് ഞാനിപ്പോ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് അയാളുടെ ഷർട്ടിൽ നിന്ന് കൈ അങ്ങോട്ടേക്ക് എടുത്തു. അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരമശിവൻ ചിരിച്ചുകൊണ്ട്, കൊള്ളാം സാറ്, എൻ്റെ കയ്യിൽ നിന്ന് കാശും മേടിച്ചിട്ട് എന്നോട് ഭീഷണിയോ? കൊള്ളാവല്ലോ സാറിന് പരമശിവത്തിനെ ശരിക്കും അറിയത്തില്ലാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞപ്പം നിന്നെ പോലെ ഒരു ക്രിമിനലിനെ പഠിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞു നമ്മുടെ സിദ്ധു അന്നേരം. സാറ് പിന്നെ എന്തിനാണാവോ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറഞ്ഞാൽ കൊള്ളാം, എന്നെ വെല്ലുവിളിച്ചിട്ട് വെറുതെ അങ്ങ് പോകാമെന്ന് കരുതിയോ എന്ന് ചോദിച്ചു. നിന്നെ വെല്ലുവിളിച്ചിട്ടും പോകും, വേണ്ടി വന്നാൽ തല്ലിയിട്ടും പോകും, എന്താ നിനക്ക് കാണണം. പക്ഷെ ഞാനിപ്പോ വന്നത് അതിന് രണ്ടിനുമല്ല. അപ്പൊ പിന്നെ എന്തിനാണാവോ എഴുന്നള്ളിയെന്ന് ചോദിച്ചു. എൻ്റെ ഈ ശ്രീനിലയം വീട് എനിക്ക് തിരിച്ചു വേണം. ഇപ്പോ ഈ നിമിഷം നിനക്ക് തരാനുള്ള പണവും പലിശയും ഞാൻ നിനക്ക് തരും. പകരം ഞാൻ കൊണ്ടുവന്ന ഡോക്യുമെന്റ്സിൽ നീ ഒപ്പിട്ട് തരണമെന്നുള്ള കാര്യം സിദ്ധു പറയണം. നിന്റെ കയ്യിലുള്ള ഈ വീടിൻ്റെ ആധാരവും എനിക്ക് തിരിച്ച് കിട്ടിയിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇയാളിങ്ങനെ നിന്ന് ചിരിക്കുക. അയ്യോ അത് നടക്കത്തില്ലെന്നും പറഞ്ഞു. എൻ്റെ പൊന്ന് സാറേ, പണം കൊണ്ട് ബിസിനസ് ചെയ്യുന്നവനാ ഞാൻ. പിന്നെ എനിക്കെൻ്റെ പണം തിരിച്ചു കിട്ടിയാൽ യാതൊരു പ്രശ്നവും ഇല്ല. ഏ സാറ് പണം കൊണ്ടുവാ, ഞാൻ ഒപ്പിട്ട് തരാം എന്ന് പരമശിവം. ഡോക്യുമെൻസും ഞാൻ സാറിന് തിരിച്ചു തരാമെന്ന് പറഞ്ഞപ്പം അങ്ങനെ ദേ നമ്മുടെ സിദ്ധു കൂടെയുള്ള ആളെ വിളിച്ചു. അപ്പോൾ റെജിൻ എന്ന് പറയുന്ന ഒരാളെ വിളിച്ച് കാശ് കൊടുത്തു. ദാ നിനക്ക് തരാനുള്ളതിൻ്റെ ഇരട്ടി തുകയുണ്ട് ഇതിനകത്ത്, ഇനി താൻ ഈ ഡോക്യുമെൻസിൽ ഒപ്പിട്ട് തരാൻ പറഞ്ഞു. അങ്ങനെ ആ പണം ദേ നമ്മുടെ പരമശിവം മേടിച്ച് തുറന്നു നോക്കുന്നു, നിറച്ച് കാശ്. അത് കഴിഞ്ഞപ്പം ഇയാൾക്കാണെങ്കിൽ ഒരു പുച്ഛ ചിരിയും കാര്യങ്ങളൊക്കെ അന്നേരം. എന്നിട്ട് പിന്നെ അവിടെ ഇരിക്കുന്നു. ആ ഒരു ഡോക്യുമെൻസിലെല്ലാം പരമശിവ ഒപ്പിട്ട് കൊടുക്കുന്നു. അങ്ങനെ കാര്യങ്ങളെല്ലാം നമ്മുടെ സിദ്ധു കൈവശമാക്കിയിരിക്കുന്നു. ഇതെല്ലാം അനിരുദ്ധിനോട് തുറന്ന് പറഞ്ഞു. എന്നിട്ട് സുമിത്രയുടെ ജീവിതത്തിൽ ഇനി ഒരു സ്ഥാനവും എനിക്കില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. അവളുടെ മനസ്സിലെ ആ പഴയ സിദ്ധുവേട്ടൻ എന്നേ മരിച്ചു പോയതാണെന്നുള്ള കാര്യം സിദ്ധു മകനോട് പറയുന്നു. ഏയ്, അതിന് അവളെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എൻ്റെ പ്രവൃത്തി ദോഷമാണ്. ഞാനത് അർഹിക്കുന്നത് കൊണ്ടാണ് അതങ്ങനെ സംഭവിച്ചത്. എൻ്റെ തെറ്റാണല്ല, എല്ലാം എൻ്റെ മാത്രം തെറ്റാണ്. ഞാൻ ചെയ്യേണ്ടതൊന്നും ചെയ്തിരുന്നില്ല. അവൾക്ക് വേണ്ടി ജീവിതത്തിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവൾ എനിക്ക് അതിൻ്റേതായ ആ ഒരു ഇത് തന്നുള്ളൂ. എൻ്റെ പ്രവർത്തികളെല്ലാം അവളെ വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ. അതിൻ്റെ ശിക്ഷകളൊക്കെ ഞാൻ ജീവിതം കൊണ്ട് അനുഭവിച്ചോളാം, അല്ലെങ്കിൽ അനുഭവിച്ചു എന്നൊക്കെ സിദ്ധു ഇങ്ങനെ മകനോട് പറയുക. ഇപ്പം അവളുടെ പാദത്തിലൊന്ന് തൊടാനുള്ള യോഗ്യത പോലും ഇല്ലാത്തവനായി മാറി ഞാൻ. ഇനിയൊരു കൂടിക്കാഴ്ച ഞങ്ങൾ തമ്മിൽ ഉണ്ടാകുമോ എന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ഇത് നീ സുമിത്രയ്ക്ക് നൽകണം. പോകും മുൻപ് ഇതെങ്കിലും എനിക്ക് അവൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കണം എന്നും പറഞ്ഞ് അങ്ങനെ പറയണം. അച്ഛന് ഇത് നേരിട്ട് കൊടുത്തൂടെ എന്ന് ചോദിച്ചപ്പം ഞാൻ കൊടുക്കാനോ? കൊള്ളാം, ഞാൻ കൊടുത്താൽ അവൾ വാങ്ങിക്കോ? നിനക്ക് നിന്റെ അമ്മയെ ഇനി അറിയില്ല മോനെ. അഭിമാനത്തിൻ്റെ കാര്യത്തിലേ അവൾക്ക് ഹിമാലയത്തോളം ഉയരമുണ്ട്. അതുകൊണ്ട് അവൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കില്ല. അതാരുടെ മുന്നിലും ഉയർന്നു തന്നെ നിൽക്കുകയും ചെയ്യും. എൻ്റെ പണം കൊണ്ടാണ് ഞാനിത് വാങ്ങിയതെന്നറിഞ്ഞാൽ ഒരിക്കലും സുമിത്ര ഇത് സ്വീകരിക്കാൻ തയ്യാറാകില്ല. നിനക്കറിയാമോ അനിരുദ്ധ്, ഈ ശ്രീനിലയം വീടിൻ്റെ ഓരോ ചുവരുകളിലും അവളുടെ കണ്ണുനീര് വീണതിൻ്റെ ശ്വാസത്തിൻ്റെ ഗന്ധമുണ്ട്. മക്കൾക്കും ഭർത്താവിനുമൊപ്പം അവൾ ജീവിച്ച നല്ല കാലത്തിൻ്റെ ഓർമ്മകളുണ്ട്. പിന്നെ അവളുടെ നെഞ്ചു പൊട്ടിയ തേങ്ങലുകളുടെ ഈ ശബ്ദം ഇപ്പോഴും ശ്രീനിലയത്തിൽ ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് സിദ്ധു സുമിത്രയെക്കുറിച്ച് ഇങ്ങനെ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഈ വീടിൻ്റെ ചുവരുകൾക്കുള്ളിൽ അവൾ ഓടി നടന്ന ദൂരം അവളുടെ ജീവിതത്തോളം വലുതാണെന്നുള്ള കാര്യമൊക്കെ സിദ്ധു പറയുകയാണ്. പ്രാണനെ പോലെ അവൾ സ്നേഹിച്ച ഈ വീടാണ് ശ്രീനിലയം. അതുകൊണ്ട് ഇത് അവൾക്ക് തന്നെ സ്വന്തമാകണം. ഇത് അവൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്, മറ്റാർക്കും അവകാശപ്പെട്ടതല്ല എന്നൊക്കെ ഇങ്ങനെ പറയണു സിദ്ധു. അങ്ങനെ അതെല്ലാം പറഞ്ഞാണ് സിദ്ധു അനിരുദ്ധിൻ്റെ കൈകളിലേക്ക് ഇത് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെയെങ്കിലും എനിക്ക് അവളുടെ കടം തീർക്കണമെന്നും പറഞ്ഞു. അതിന് മോൻ എന്നെ സഹായിക്കണം എന്നും പറഞ്ഞു. അപ്പോൾ മോനിതൊക്കെ കേട്ട് അന്താളിച്ച് നിൽക്കുക കേട്ടോ. നിനക്ക് നിന്റെ അമ്മയെ തിരിച്ചു കിട്ടി, എല്ലാവരെയും കൂട്ടി നീ ശ്രീനിലയത്തിലേക്ക് തിരിച്ചു വരണം എന്നുള്ള കാര്യങ്ങളും സിദ്ധു പറയണു മകനോട്. ശ്രീനിലയത്തിലെ മഹാറാണിയായി സുമിത്രയെ നീ വാഴിക്കണമെന്നുള്ള കാര്യവും സിദ്ധു പറഞ്ഞിട്ട് അതാണ് മകൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുന്നത്. ഇത് വാങ്ങിച്ച് അവസാന കാലത്ത് ഞങ്ങൾക്കൊപ്പം അച്ഛനുണ്ടായിക്കൂടെ എന്ന് ചോദിച്ചപ്പം, മോനെ ജീവിതം അതൊരു യോഗമാണെടാ, ഒരു അനുഭവയോഗം.
അനുഭവിക്കാൻ യോഗമുണ്ടെങ്കിൽ എന്തും നമ്മുടെ കൈകളിലേക്ക് വരും. പക്ഷേ ഇല്ലെങ്കിലേ ഇല്ലെങ്കിൽ നമ്മുടെ കൈകളിൽ ഇരിക്കുന്നത് എത്ര വലിയ സൗഭാഗ്യമാണെങ്കിലും അതൊന്നും നമുക്ക് അനുഭവിക്കാനായിട്ട് കഴിയത്തില്ല. എല്ലാം കൈവിട്ടു പോകും, നമ്മൾക്ക് നഷ്ടമായി പോകും. സുമിത്രയുടെ കൂടെ ജീവിക്കാനുള്ള യോഗം ഇനി എനിക്കില്ല എന്ന് സിദ്ധു തറപ്പിച്ചു പറയുന്നു. അങ്ങനെ എനിക്ക് അവളോടൊപ്പം ജീവിക്കാനുള്ള യോഗം ഇനിയുണ്ടെങ്കിൽ ആ സമയത്ത് മാത്രമേ എനിക്കിതൊക്കെ അവളോട് പറയാനായിട്ട് കഴിയൂ എന്ന് സിദ്ധു പറയുക. തൽക്കാലം ഇനി ഞാൻ തിരിച്ചു വാങ്ങി തന്നതാണെന്ന് നീ സുമിത്രയോട് പറയുകയും ചെയ്യരുതെന്നുള്ള കാര്യം അനിരുദ്ധ് പറയുന്നു. എന്നെങ്കിലും ഒരിക്കൽ അവളെന്നോട് ക്ഷമിച്ചു എന്ന് നിനക്ക് തോന്നിയാൽ ആ സമയത്ത് മാത്രമേ ഈ സത്യം നീ അവളോട് പറയാൻ പാടുള്ളൂ എന്നുള്ള കാര്യമൊക്കെ സിദ്ധു മകനോട് പറയണം. ജീവിതം കൊണ്ട് കടം വീട്ടാൻ പറ്റാതെ പോയ അവളുടെ ഹൃദയം കൊണ്ടുള്ള സമ്മാനമാണെന്ന് അപ്പം മാത്രം അവൾ അറിഞ്ഞാൽ മതി എന്നുള്ള കാര്യമൊക്കെ സിദ്ധു ഇങ്ങനെ അനിരുദ്ധിനോട് പറഞ്ഞു. അങ്ങനെ സിദ്ധു വാങ്ങിക്കൊടുത്ത ആ സമ്മാനം അത് ഇന്ന പോലെയാണ്, ഇന്ന രീതിയിലാണെന്നുള്ള കാര്യം അനിരുദ്ധ നമ്മുടെ സുമിത്രയോട് പറയുന്നു. അത്രയും കാര്യങ്ങൾ പറഞ്ഞ് സിദ്ധു അവിടെ നിന്ന് പോവുകയും ചെയ്തു. അങ്ങനെ അനിരുദ്ധ് ഇതെല്ലാം സുമിത്രയോട് പറയുമ്പോൾ ഇതൊക്കെ കേട്ട് സുമിത്ര അന്താളിപ്പോടു കൂടി ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുമെന്നുള്ള ശുഭപ്രതീക്ഷയോട് നിർത്തിയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.